നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
U S S ഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ ചരിത്ര നേട്ടവുമായി എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂൾ. നാൽപ്പത്തിയൊൻപത് വിദ്യാർത്ഥികളാണ് യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയത്. സ്കൂളിൽ പ്രത്യേക ചടങ്ങിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ യു പി വിഭാഗം ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷയായ യു എസ് എസ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ചരിത്ര നേട്ടം. നാൽപ്പത്തിയൊൻപത് വിദ്യാർത്ഥികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ യു എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയിച്ച് വിജയരഥത്തിലേറിയത്. മഞ്ചേരി സബ് ജില്ലയും എടവണ്ണ പഞ്ചായത്ത് യു എസ് എസ് പരീക്ഷാ ഫലം വിശകലനം ചെയ്യുമ്പോൾ നക്ഷത്ര തിളക്കമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിജയമാണ് ഇത്.
ആറ് മാസത്തോളമായിട്ടുള്ള ഞങ്ങളെ ഏഹ്, കഠിനമായ പരിശ്രമം കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് യു എസ് എസ് നേടാൻ പറ്റിയത്. തീർച്ചയായും ഞങ്ങൾക്ക് ഈ വിജയം ഏഹ്, നേടിത്തന്നത് ഞങ്ങളുടെ ടീച്ചേഴ്സ് തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും, ഞങ്ങൾക്ക് ഏഹ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മോർണിംഗ് ക്ലാസ്, വീക്ക്ലി ടെസ്റ്റ്, അതേപോലെ workshop, exam paper discussion, night camp, ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ എല്ലാ കാര്യത്തിനും ഞങ്ങൾ ബാക്ക് പിന്നിൽ തന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാ സപ്പോർട്ടും ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നും പി ടി എന്റെ ഭാഗത്തു നിന്നും മാനേജിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏഹ് ഇത് നേടാൻ പറ്റിയതിൽ ഞങ്ങൾ നല്ലോണം അഭിമാനിക്കുന്നുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ ടീച്ചർമാരോട് നല്ലൊരു ബിഗ് thanks പറയാനുണ്ട്. കാരണം അവരവിടെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി നൈറ്റിലും പിന്നെ നേരത്തെ വന്ന് മോർണിംഗിൽ ഞങ്ങൾക്ക് വേണ്ടി വളരെയധികം അവരുടെ വർക്കിംഗ് അവേഴ്സ് മാറ്റി വെച്ച്, അവരുടെ കുടുംബകാര്യങ്ങളും എല്ലാം മാറ്റി വെച്ച് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ ഉയർത്തി തള്ളിവിടാൻ വേണ്ടി അവർ വളരെയധികം കഠിനാധ്വാനിച്ചു. സോ അങ്ങനെ അതുകൊണ്ട് ടീച്ചർമാരോടാണ് എനിക്ക് വലിയ thanks പറയാനുള്ളത്.
ഓക്കെ, അപ്പൊ നൈറ്റ് ക്യാമ്പിൽ ഞങ്ങൾക്ക് ഭക്ഷണങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഏൽപ്പിച്ചു തന്നു. അതേപോലെ തന്നെ ഈ ഒരു വിജയത്തിൽ നൈറ്റ് ക്യാമ്പിനും നല്ലൊരു പങ്കുണ്ട്. അതേപോലെ തന്നെ ടീച്ചേഴ്സിനാണ് ഒരുപാട് പങ്കുണ്ടത്. പാരന്റ്സിനും ഞങ്ങളെ കൂടെ തന്നെ നിന്നു.
ആറുമാസമായി നടന്നുവന്ന പരീക്ഷാ പരിശീലനത്തിൽ നൈറ്റ് ക്യാമ്പ്, നിരന്തര മൂല്യനിർണ്ണയം, ഹൗസ് വിസിറ്റ് തുടങ്ങിയവ വിജയത്തിന്റെ മാറ്റുകൂട്ടി. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, school staff, P T A, management എന്നിവർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചപ്പോൾ അപൂർവ വിജയം സ്കൂളിലെ തേടിയെത്തി. വിജയത്തിന്റെ മധുരം പങ്കിടാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുമായി എത്തിയ യു എസ് എസ് വിജയികളെ അനുമോദിച്ചു. സ്കൂൾ മാനേജർ കല്ലിങ്ങൽ റഷീദ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ചെമ്മല മെഹബൂബ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ റഷീദ് കുട്ടമ്പൂർ, മുൻ H M M Abdul Azeez, management secretary E Abdussamad, deputy H M Jenfi Abraham, staff secretary Sharif Thurakkal തുടങ്ങിയവർ പങ്കെടുത്തു. വിജയാഘോഷത്തിന്റെ ഭാഗമായി വിജയികളായ വിദ്യാർത്ഥികൾ, staff, management, P T A എന്നിവർ ഉൾപ്പെട്ട വിനോദയാത്ര കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.